നമസ്കാരം. 1942 തിരുവിതാംകൂർ സെൻട്രൽ ജയിലിലെ ഒരു മുറിക്കുള്ളിൽ അരണ്ട വെളിച്ചത്തിൽ ആരോ ഇരുന്ന് എന്തോ കുത്തിക്കുറിക്കുന്നു. അതെ, സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, മലയാളത്തിന്റെ പ്രശസ്ത കഥാകാരൻ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ. അതെ, അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു നോവലാണ് പ്രേമലേഖനം. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു പ്രേമലേഖനം. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞാൻ സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. മധുരദാനമായ ഒരു മറുപടി ആഗ്രഹിച്ചുകൊണ്ട് സാറാമ്മയുടെ സ്വന്തം കേശവൻ നായർ. സാറാമ്മയുടെ അപ്പച്ചനും ചിറ്റമ്മയ്ക്കും ദാമ്പത്യ ജീവിതമാകുന്ന കണ്ണിലെ കരടാണ് സാറാമ്മ. ഒറ്റപ്പെടലിൻ തുരുത്തിയിലാണ് പക്വതയുള്ളവൾ സുന്ദരാംഗി. ഒറ്റപ്പെടലിൻ തുരുത്തിയിലാണ് പക്വതയുള്ളവൾ സുന്ദരാംഗി. അവളുടെ അപ്പച്ചന്റെ വീടിന്റെ ഒരു മുറിയിൽ ഒരാൾ വാടകയ്ക്ക് താമസമുണ്ട്. ഉദ്യോഗം സ്വകാര്യ ബാങ്കിൽ. വയസ്സ് 25. കാണാൻ അതിസുന്ദരൻ. പേര് കേശവൻ നായർ. നമ്മുടെ സാറാമ്മയും ഒട്ടും മോശമൊന്നുമല്ല, അതിസുന്ദരിയായിരുന്നു. മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായി 2-3 വർഷമായി. എന്നിട്ട് എന്താ കാര്യം? വീട്ടിൽ ചുമ്മാ കുത്തിയിരിപ്പാ. കേശവൻ നായർക്ക് സാറാമ്മയോട് കടുത്ത പ്രണയം. മുട്ടിട്ടു വന്നനുരാഗം വളർന്നങ്ങ് ആകാശം മുട്ടുന്ന പോലെയായി. മുട്ടിട്ടു വന്നനുരാഗം വളർന്നങ്ങ് ആകാശം മുട്ടുന്ന പോലെയായി. ആകാശം മുട്ടുന്ന പോലെയായി. കേശവൻ നായർ പ്രേമത്തിന്റെ സെന്റൂപ്പി തുറക്കുന്നതും സാറാമ്മ മൂക്കുകൊത്തും. ഹോ, എന്താ ഒരു ദുർവാട. കേശവൻ നായർ എഴുതി തയ്യാറാക്കിയ പ്രേമലേഖനം സാറാമ്മയ്ക്ക് കൊണ്ടുകൊടുത്തു. സാറാമ്മ അത് വായിച്ചിട്ട് ചുരുട്ടിക്കുട്ടി ഒരു ഏറ് കൊടുത്തു. ഥു, ഒരു പ്രേമലേഖനം. കേശവൻ നായർ ആ കത്ത് കിടക്കുന്നിടത്തേക്ക് ഒന്ന് നോക്കുവാൻ പോലും തുനിഞ്ഞില്ല. കേശവൻ നായർ മൗനം പൂണ്ടു. സോതി തമാശക്കാരനായ കേശവൻ നായർ സാറാമ്മയോട് പറഞ്ഞു, സ്ത്രീകളുടെ തലയിൽ നിലാവെളിച്ചമാണ്. ഓ, അതൊന്നുമല്ല, സ്ത്രീകൾ ദൈവത്തിന്റെ ഉത്കൃഷ്ട സൃഷ്ടിയാണ്. അന്ന് മുറിപൊട്ടി ബാങ്കിലേക്ക് പോകുമ്പോൾ തന്റെ ജീവിതത്തിന്റെ സുന്ദരം കുട്ടപ്പൻ താക്കോൽ സാറാമ്മയുടെ മടിയിലേക്ക്